ഇന്ത്യ കുതിച്ചു വളരുകയാണ് എന്നാണ് വിശ്വഗുരു നരേന്ദ്രമോദിയും ഭക്തരും നിരന്തരം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കുതിച്ചുചാട്ടത്തിന്റെ യാതൊരു ലക്ഷണങ്ങളും രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ കാണുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി ജനങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുരിതത്തിലാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ മോദിയുടെയും കൂട്ടരുടെയും വാദങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ട് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ I M F രംഗത്തെത്തിയിരിക്കുകയാണ്. സംഖ്യകൾ പറയുന്ന ഇന്ത്യയുടെ വളർച്ചയുടെ യാഥാർത്ഥ്യം തുറന്നു കാണിച്ചുകൊണ്ട് I M F പറഞ്ഞ കാര്യങ്ങൾ അതിദയനീയമായ ഇന്ത്യയുടെ സ്ഥിതിയാണ് വെളിപ്പെടുത്തുന്നത്. രണ്ടാം പാദത്തിലെ ജി ഡി പി എട്ട് ദശാംശം രണ്ട് ശതമാനം വളർന്നു എന്നാണ് മോദിയും കൂട്ടരും വലിയ ബ്രേക്കിംഗ് ന്യൂസായി പ്രചരിപ്പിച്ചത്. ഇത് കഴിഞ്ഞ ആറ് ക്വാർട്ടറിലെ ഏറ്റവും വലിയ വളർച്ചാ നിരക്കാണ് എന്നവർ അവകാശപ്പെടുന്നു. ജി ഡി പി കണക്കാക്കുന്നത് നോമിനൽ ജി ഡി പിയിൽ നിന്ന് ജി ഡി പി ഡിഫ്ലേറ്റർ കുറച്ചുകൊണ്ടാണ്. ഈ ജി ഡി പി ഡിഫ്ലേറ്റർ എന്നത് വിലക്കയറ്റത്തിന്റെ അഥവാ ഇൻഫ്ലേഷന്റെ തോതാണ്. സർക്കാരിന്റെ കണക്കനുസരിച്ച് നോമിനൽ ജി ഡി പി എട്ട് ദശാംശം ഏഴ് ശതമാനമാണ്. എന്നാൽ ഇവിടെ വിലക്കയറ്റ നിരക്കായി അവർ കണക്കാക്കിയത് വെറും ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ്. അതായത് ഇന്ത്യയിലെ വിലക്കയറ്റം അര ശതമാനം മാത്രമാണെന്ന് കണക്കാക്കിയാണ് എട്ട് ദശാംശം ഏഴ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് സമം എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചയുണ്ട് എന്ന് കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി ഇന്ത്യയിലെ വിലക്കയറ്റം വെറും അര ശതമാനമാണ് എന്ന കണക്ക് തികച്ചും വിശ്വസനീയമല്ലാത്തതാണ്. വിലക്കയറ്റ നിരക്കിലെ ഈ തട്ടിപ്പ് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തെ യഥാർത്ഥ കണക്കുകൾ നേർ വിപരീതമാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി തൊഴിൽ നിരക്ക് വർദ്ധിക്കുന്നില്ല എന്നതിനോടൊപ്പം തൊഴിലില്ലായ്മ കുത്തനെ കൂടുകയാണ് എന്നതും ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട വിഷയമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നോക്കുകയാണെങ്കിൽ രാജ്യത്തെ ശമ്പളം ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഇടിയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര വലിയ വളർച്ചയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്ത് ശമ്പളത്തിൽ ഇടിവുണ്ടാകുന്നത് ഈ കണക്കുകളുടെ പൊള്ളത്തരമാണ് വ്യക്തമാക്കുന്നത്. പ്രമുഖ ധനകാര്യ വിദഗ്ധരെല്ലാം പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ മോദിയും കൂട്ടരും കൊണ്ടുവന്ന ജി ഡി പി കണക്കാക്കുന്ന ഫോർമുല യഥാർത്ഥ ജി ഡി പിയേക്കാൾ മൂന്നര ശതമാനത്തോളം അധികം കാണിക്കും എന്നാണ്. അതായത് ജി ഡി പി കണക്കാക്കുന്നതിന് ഉപയോഗിക്കുന്നത് പരിപൂർണമായി ഒരു തട്ടിപ്പ് ഫോർമുലയാണ്. ഇതിന്റെ ഫലമായി എട്ട് ദശാംശം ഏഴ് ശതമാനം നോമിനൽ ജി ഡി പി വളർച്ചയുണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥ നോമിനൽ ജി ഡി പി വളർച്ച കൃത്യമായ ഫോർമുല ഉപയോഗിച്ചാൽ ഏതാണ്ട് അഞ്ച് ദശാംശം രണ്ട് ശതമാനം മാത്രമേ ഉണ്ടാകൂ. അതിൽ നിന്ന് ഇൻഫ്ലേഷൻ നിരക്ക് കുറയ്ക്കുമ്പോൾ ലഭിക്കുന്ന സംഖ്യ അതിലും കുറവായിരിക്കും. ഇൻഫ്ലേഷൻ വെറും അര ശതമാനം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഇൻഫ്ലേഷൻ അഞ്ച് ശതമാനത്തിൽ അധികമാണ്. കൃത്യമായ കണക്കുകളും ഫോർമുലകളും ഉപയോഗിച്ച് വിലയിരുത്തുകയാണെങ്കിൽ ജി ഡി പിയിൽ യാതൊരു വളർച്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനേക്കാൾ വലിയൊരു അന്താരാഷ്ട്ര നാണക്കേടാണ് ഇപ്പോൾ ഇന്ത്യയെ തേടിയെത്തിയിരിക്കുന്നത്. ഈ ജി ഡി പി കണക്ക് പുറത്തുവിട്ട അതേ ദിവസം തന്നെ I M F പറഞ്ഞത് മോദിയുടെ ഭരണത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ സാമ്പത്തിക ഡേറ്റകളൊന്നും ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളുന്നതല്ല എന്നാണ്. I M F മോദിയുടെ സാമ്പത്തിക ഡേറ്റകൾക്ക് നൽകിയിരിക്കുന്നത് ഗ്രേഡ് സി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് I M F സാമ്പത്തിക ഡേറ്റകൾക്ക് ഗ്രേഡ് നൽകാൻ തുടങ്ങിയത്. എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് ഗ്രേഡുകളാണ് ഓരോ രാജ്യത്തെയും സാമ്പത്തിക കണക്കുകൾക്ക് അവർ നൽകുന്നത്. ഇതിൽ സി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളോ കുറവുകളോ ഉള്ള ഡേറ്റ ആണെന്നാണ് അർത്ഥമാക്കുന്നത്.
മോദിയുടെ കണക്കുകൾ വലിയ പ്രശ്നങ്ങളുള്ള മൂന്നാം കിട ഡേറ്റയാണ് എന്ന് I M F വ്യക്തമാക്കുന്നു. ഈ സി ഗ്രേഡ് നൽകാനുള്ള കാരണങ്ങൾ I M F കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്നാമതായി, ജി ഡി പി കണക്കാക്കാൻ ബേസ് ഇയറായി ഉപയോഗിക്കുന്നത് പതിനാല് വർഷം മുൻപുള്ള രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇത് തീർത്തും കാലഹരണപ്പെട്ട ഒരു ബേസ് ഇയർ ആണ്. രണ്ടാമതായി, ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യ ഉപയോഗിക്കുന്നത് ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ആണ്. എന്നാൽ ശരിക്കും ഉപയോഗിക്കേണ്ടത് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ആണ്. തെറ്റായ സൂചിക ഉപയോഗിക്കുമ്പോൾ കണക്കാക്കുന്ന വളർച്ചയിൽ വലിയ പിഴവുകളുണ്ടാവും. മൂന്നാമതായി, പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും എക്സ്പെൻഡിച്ചർ സൈഡിൽ നിന്നും ജി ഡി പി അളക്കുന്നതിൽ പലപ്പോഴും വളരെ വലിയതും വിശദീകരിക്കാനാവാത്തതുമായ വിടവുകളുണ്ട്. നാലാമത്തേത്, ഡാറ്റ കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമാക്കുന്ന ബ്രേക്ക് ഡൗണുകളുടെ അഭാവവും ഡാറ്റ സീസണലി അഡ്ജസ്റ്റ് ചെയ്യാത്തതുമാണ്. ഇതെല്ലാം ചേർന്ന് മോദി സർക്കാരിന്റെ സാമ്പത്തിക കണക്കുകളുടെ വിശ്വാസ്യതയെ പൂർണ്ണമായും തകർക്കുന്നു. മാത്രമല്ല, മറ്റ് സാമ്പത്തിക സൂചികകളിലും തകർച്ചയാണ് കാണുന്നത്. കോർപ്പറേറ്റ് വരുമാനം ജി ഡി പി ഡാറ്റയുമായി ഒത്തുപോകുന്നില്ല. ഉപഭോഗം കുറയുകയാണ്. യഥാർത്ഥ ശമ്പളം കുത്തനെ കുറയുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ വലിയ സാമ്പത്തിക തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നികുതി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലും ജോബ് ക്രിയേഷൻ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുമാണ് ഇപ്പോഴുള്ളത്. വ്യാവസായിക ഉൽപാദനം മുൻപ് നാല് ശതമാനം വർധനവായിരുന്നത് ഇപ്പോൾ വെറും പൂജ്യം ദശാംശം നാല് ശതമാനത്തിലേക്ക് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. കാറുകളുടെയും ടൂ വീലറുകളുടെയും വിൽപ്പന പോലും രണ്ടായിരത്തി പതിനെട്ടിലെ ഉയർന്ന കണക്കിൽ നിന്നും ഇപ്പോൾ ഇടിഞ്ഞിരിക്കുകയാണ്. അതുപോലെ രൂപയുടെ കുത്തനെയുള്ള ഇടിവും രാജ്യത്തെ സാമ്പത്തിക രംഗത്തിന്റെ പരിതാപകരമായ അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. മോദിയുടെ ഈ കള്ളക്കണക്കിൽ രാജ്യത്തെ സ്റ്റോക്ക് മാർക്കറ്റിന് പോലും വിശ്വാസമില്ല എന്ന് കാണിക്കുന്നതാണ് അതിന്റെ പിറ്റേ ദിവസം സ്റ്റോക്കുകളിലുണ്ടായ വലിയ ഇടിവ്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ മാർക്കറ്റുകളിൽ നിന്ന് ദിനംപ്രതി പിൻവലിയുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ അവർക്ക് വിശ്വാസമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. കൃത്യമായ ഫോർമുല വെച്ച് കണക്കാക്കിയാൽ മോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച വെറും നാമമാത്രമോ ഒരുപക്ഷെ പൂജ്യത്തിൽ താഴെയോ ആവാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.